Hello, today is the big day. നമ്മൾ എവിടെ പോവുകയാണ്?
inauguration.
ആരുടെ inauguration?
ഹണി റോസ് ചെയ്യാൻ പോകുന്ന inauguration.
KMJ golden ഡയമണ്ട്സിന്റെ എടപ്പാളിലുള്ള ഷോറൂമിന്റെ inauguration ഹണി റോസ് ആണ് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. നമ്മളാണ് സെലിബ്രിറ്റി ഗസ്റ്റ്.
അപ്പൊ നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം.
ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്ക്.
എങ്ങനെയുണ്ട് നമ്മുടെ ഡ്രസ്സ്? എങ്ങനെയുണ്ട്? ഞങ്ങൾക്ക് എങ്ങനെയുണ്ട് നമ്മുടെ ഡിസൈൻ?
എൻ്റെ ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, ഒന്ന് പിടിച്ചേ.
ഞാൻ കാണിച്ചു കൊടുക്കാം, അങ്ങനെയൊന്നും പറയരുത്.
ഞാൻ
ഇതാ ഒരു മിനിറ്റ് ഗേസ്. അയ്യോ അയ്യോ ക്യാമറ, അയ്യോ അയ്യോ.
ഇങ്ങനെ പിടിച്ചാൽ മതി.
ഇത് നോക്കിക്കോ. ടൺ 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 ടൺ. കൊള്ളാം,
ബിയോണ്ട് വെഡിങ്സ് കാഞ്ഞങ്ങാട് ആണ് നമുക്ക് ഈ കോസ്റ്റ്യൂം ചെയ്തു തന്നത്.
അതെ,
ഈ ഫ്രണ്ട് ക്യാമറ.
നല്ല അടിപൊളി ഡ്രസ്സ് കേട്ടോ വരുത്.
യെസ്,
അടിപൊളിയായിട്ട് ചെയ്തു തന്നു. ഞങ്ങളൊന്നും ഡിസൈനൊന്നും ഞങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും തന്നെ ചെയ്തതാണ്.
എല്ലാവരും തന്നെ ചെയ്തു.
നല്ല അടിപൊളി ഡ്രസ്സാണ്. വേറെ 2-3 ഷർട്ടൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ള ഡിസൈൻ.
മാച്ചിങ് മാച്ചിങ്. അതിപ്പോ നിനക്ക് ഒറ്റക്കായിട്ട് തന്നു, ഞാൻ കണ്ടില്ലല്ലോ.
ഓക്കെ,
അപ്പൊ ഇനി എന്റെ മൂക്കിലേക്ക് കയറി എപ്പോ. ഇനി നമുക്ക് അവിടെ വെച്ച് കാണാം.
അവിടെ വെച്ച് കാണാം. ഞാൻ ഹണി റോസിന്റെ മൂക്ക് പോയി കയറും. ഓക്കെ ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഹണി റോസിനെ കാണണ്ടേ? അപ്പൊ വെയിറ്റ് ആക്കി അവിടെ പോയി കാണാം.
ഹണി റോസിനൊക്കെ അവർ കണ്ടിട്ട് വന്നു.
ഓക്കെ ഓക്കെ, ബൈ. ഇതിപ്പോ പറയുമ്പോണ്ട് ഹണി റോസ് ഇത് തോന്നുന്നത്.
എന്തേ എല്ലാരും വിളിച്ചായിരുന്നു? നിങ്ങൾ എന്താ എന്നെ പറ്റി സംസാരിക്കുന്നത്?
ഓക്കെ, ബൈ, ടാറ്റാ.
ഇവിടെ നോക്കിയാ അല്ലേ?
താങ്കൾ വിളിക്കുന്ന വ്യക്തി സ്വീകരിക്കുന്നില്ല.
ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേ.
ദയവായി.
ഹായ്.
അങ്ങനെ നമ്മൾ inauguration പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫിറോഷ് മോഹൻ. ആള് കുടുംബവിളക്കിൽ എൻ്റെ കൂടെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പരിചയമാണ്. ഇയാള് വൺ ഓഫ് the partner അല്ലേ? KMJ golden ഡയമണ്ട്സിന്റെ വൺ ഓഫ് the partners ആണ്. പിന്നെ ആളുടെ സെലിബ്രിറ്റി കൂടിയാണ്.
സെലിബ്രിറ്റി കൂടിയാണ്
ആളുടെ വണ്ടിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളാണ് ആദ്യം പോകുന്നത്, ഹണി റോസ് പിന്നാലെ വരുള്ളൂ. അപ്പൊ നമ്മളവിടെ
ഹണി റോസ്. നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ വന്നാലേ വരുന്നുള്ളൊരു ഭയങ്കര ഒരു പിടിവാശിയാണ് കേട്ടോ.
ഇന്ന് സ്പെഷ്യൽ ദിവസമാണ്, ഇന്ന് ഉദ്ഘാടനത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഉണ്ട്, അതൊന്നും മിസ് ചെയ്യരുത്. അത് മാത്രമല്ല, ഇന്ന് നിങ്ങളെ തേടിയിരിക്കുന്നത് കൈ നിറയെ സമ്മാനങ്ങളും ആണ് അല്ലെ? സമ്മാനങ്ങളാണ്. അപ്പൊ ആരാണ് അതിന്റെ വിന്നേഴ്സ് എന്നൊക്കെ അറിയാൻ ഞാനും സൂപ്പർ എക്സൈറ്റഡ് ആണ്. നമുക്ക് നോക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു സർ. വലിയൊരു വിജയമായി മാറട്ടെ. ഇനിയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒത്തിരി ഷോറൂമുകൾ തുറക്കാൻ നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. അതെല്ലാം ഉദ്ഘാടനം ചെയ്യാൻ എന്നെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഭയങ്കര ക്രൗഡായിരുന്നു അവിടെ. പിന്നെ 3 സെക്ഷൻസ് ഉദ്ഘാടനം ചെയ്യാനുണ്ടായിരുന്നു. Gold, diamond, silver. Gold വന്നിട്ട് ഹണി റോസ് ഉദ്ഘാടനം ചെയ്തു, ഡയമണ്ട് വന്നിട്ട് ഫിറോഷ് മോഹൻ ചെയ്തു, ആൻഡ് സിൽവർ വന്നിട്ട് ഞാനും നിയാസും ചെയ്തു.
ഞങ്ങൾക്കൊരു സന്തോഷം എന്താ അറിയോ, ഇത്രയും ആൾക്കാർ നമുക്ക് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അഹങ്കാരമായി പോയി. നമുക്ക് വേണ്ടിയിട്ടല്ല ഹണി റോസിനെ കാണാൻ.
നമുക്ക് വേണ്ടിയിട്ടല്ല, ഹണി റോസിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അയ്യാട്ടാ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ നിയാസെ, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നില്ലേ? ചെണ്ടമേളവും ആൾക്കാരും ക്രൗഡ്, ഭയങ്കര ക്രൗഡായിരുന്നു.
സത്യം സത്യം, അടിപൊളി അടിപൊളി.
ഭയങ്കര തിങ്ങിത്തിരങ്ങിയിട്ടുള്ള ഒരു ക്രൗഡായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ സെലിബ്രിറ്റീന്റെ കൂടെ ഒരു inauguration പോകുന്നത്.
സെലിബ്രിറ്റിന്റെ കൂടെ ഫസ്റ്റ് ടൈമാണ്.
അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ലേ?
പിന്നെ നാട്ടുകാർ അടിപൊളിയാട്ടോ. ഈ എടപ്പാളിലുള്ള നാട്ടുകാർ, അത് പ്രത്യേകം പറയണം.
ആ, സൂപ്പർ, ഭയങ്കര സ്നേഹം.
അത്രയും വെയിലും കൊണ്ടിട്ട് അവർ അത്രയും സമയം വെയിറ്റ് ചെയ്ത് നിന്നില്ല ആ സ്ഥലത്ത്. നമുക്ക് ആ സ്റ്റേജിന്റെ മുകളിൽ തന്നെ നിൽക്കാൻ പറ്റിയിട്ടില്ല മര്യാദക്ക് ചൂടെടുത്തിട്ട്.
ആ.
ഒരുപാട് സന്തോഷം. Thank you so much ചേട്ടാ. അപ്പൊ ഇനി ഓണത്തിന് വരുന്ന എല്ലാ സിനിമയും നമ്മൾ ഈ ടിവിയിലാണ് കാണാൻ പോകുന്നത് അല്ലേ? അടിപൊളി. ഓക്കെ, ഹണിയുടെ ഫാൻസ് ആണ് ഈ കാണുന്നതൊക്കെ തന്നെ എനിക്കറിയാം. സോ ആ പ്രിയപ്പെട്ടവരാണ് ഈ സമ്മാനങ്ങളുമായിട്ട് ഇന്ന് വീട്ടിൽ പോകുന്നത്. ഒരു
അങ്ങനെ നമ്മൾ inauguration കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിൽ എത്തിയപ്പോഴത്തേക്കും ഹണി റോസിന്റെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ നിന്നിട്ട് കുറച്ച് കട്ട്സ് ഒക്കെ വ്ളോഗിലേക്ക് വേണ്ടിയിട്ട് ക്യാപ്ചർ ചെയ്തു. To be honest, she is very beautiful.
അപ്പൊ അടുത്തൊരു inauguration വീഡിയോ ഞങ്ങൾ വീണ്ടും വരാം. Tata, bye bye, see you.